ചെറുപുഴ ചെക്ക് ഡാമിലെ ജലനിരപ്പ് കുറയാൻ തുടങ്ങി. തേജസ്വിനി പുഴയുടെ ചെറുപുഴ കമ്പിപ്പാലത്തിന് സമീപം നിർമ്മിച്ച ചെക്ക് ഡാമിലെ ജലനിരപ്പാണ് ദിനംപ്രതി താഴുന്നത്. ചെക്ക് ഡാമിനുള്ളിൽ മണൽ നിറഞ്ഞതോടെയാണ് ജലനിരപ്പ് കുറയാൻ തുടങ്ങിയത്. ഇപ്പോൾ ചെക്ക് ഡാമിന്റെ പല ഭാഗത്തും മണൽപ്പരപ്പ് കാണാൻ സാധിക്കും. വേനൽ കനക്കുന്നതോടെ ജലനിരപ്പ് ഇനിയും കുറയാനാണ് സാധ്യത. ഏറെക്കാലത്തെ മുറവിളിക്കൊടുവിൽ നബാർഡിന്റെ ധനസഹായത്തോടെ രണ്ടായിരത്തി പതിനേഴിലാണ് ചെക്ക് ഡാം നിർമ്മിച്ചത്. എന്നാൽ ഇതിനുശേഷം ഡാമിൽ നിന്ന് ഒരു തവണ മാത്രമാണ് മണൽ നീക്കിയത്. കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായ തുടർച്ചയായ മഴയിൽ ഡാമിനുള്ളിൽ വൻതോതിൽ മണൽ അടിഞ്ഞുകൂടാൻ കാരണമായി. ഇത് നീക്കം ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്ന് പഞ്ചായത്ത് അധികൃതർ ജലവിഭവ വകുപ്പിനോട് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. മലയോര പഞ്ചായത്തുകളിലെ ജലക്ഷാമം പരിഹരിക്കുന്നതിനായി ആറ് കോടി എൺപത്തിയേഴ് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ചെക്ക് ഡാം നിർമ്മിച്ചത്. കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് പുറമെ കൃഷി ആവശ്യത്തിനുള്ള വെള്ളം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ നിർമ്മിച്ച ചെക്ക് ഡാമിൽ വേനൽക്കാലമായാൽ കാര്യമായ ജലം ഉണ്ടാകാറില്ല. മഴ മാറുന്നതോടെ ഡാമിനുള്ളിൽ അടിഞ്ഞുകൂടുന്ന മണൽ നീക്കം ചെയ്ത് ജലസംഭരണ ശേഷി വർദ്ധിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ എച്ച് യു ഐ ഡിയിലേക്ക്. I S O, B I S അംഗീകാരങ്ങളോടൊപ്പം നൂറ് ശതമാനം ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽ നൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ ഡയമണ്ട്സ്. പടിഞ്ഞാത്ത് gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.